ഹായ് ഫ്രണ്ട്സ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം തെരുവ് നായ്ക്കളുടെ ശല്യം കൊണ്ട് പുറത്തു മുട്ടിരിക്കുന്നവരാണോ നിങ്ങൾ എങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ ഒന്ന് കണ്ടുനോക്കൂ ഞാൻ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കിട്ടിയ ടിപ്സാണെട്ടോ ഇതെല്ലാം ഇതിലേതെങ്കിലും ഒരു ടിപ്പ് ഉറപ്പായിട്ടും നിങ്ങൾക്കും യൂസ്ഫുള്ളാകും നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് ഐറ്റംസ് മാത്രം മതി ഈ ടിപ്പ് ചെയ്യാനായിട്ട് അപ്പോൾ സമയത്ത് കളയാൻ നമുക്ക് വീഡിയോയിലേക്ക് പോകാം തെരുവ നായ്ക്കളുടെ ശല്യം തീർക്കാനുള്ള മൂന്ന് കീടം ടിപ്പ്സ് ആണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണണേ തെരുവ് നായ്ക്കൾ ഇനി നമ്മുടെ വീട്ടിലോ വീടിൻ്റെ പരിസരത്തോ പോലും വരില്ല ഞാൻ ചെയ്ത് നോക്കി നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണിത് മാത്രമല്ല യൂട്യൂബിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ടിപ്പ് കാണിക്കുന്നത് നമ്മുടെ ഈ ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ രണ്ട് പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ടുണ്ട് കളർ ഉള്ളതോ കളർ ഇല്ലാത്തതോ എടുക്കാം കേട്ടോ ഇനി നമുക്ക് ഇതിലേക്കായിട്ട് ഒരു സെല്ലോ ടിപ്പ് വേണം ബോട്ടിനിൻ്റെ ലേബലൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ അതുകൊണ്ട് ലേബലൊക്കെ ഒന്ന് മുറിച്ച് മാറ്റാം നാല് കഷ്ണം ഓല ഞാൻ എടുത്തിട്ടുണ്ട് ഇനി ഇതിൻ്റെ ഓലയെല്ലാം കീറിക്കളഞ്ഞിട്ട് നമുക്ക് ഇർക്കിൽ മാത്രമായിട്ട് എടുക്കണം പച്ച ഓലയോ ഉണക്ക ഓലയോ എന്തായാലും കുഴപ്പമില്ല നമുക്കിവിടെ അതിൻ്റെ ഇർക്കിൽ മാത്രമാണ് ആവശ്യമുള്ളത് ഒരു കത്രിക വെച്ചിട്ട് നമുക്കിതൊന്ന് മുറിച്ച് എടുക്കാം നമ്മുടെ ഡിപ്പ് ടിപ്പ് ചെയ്യാനായിട്ട് വളരെ അത്യാവശ്യമായ ഒന്നാണ് അലുമിനിയം ഫോയിൽ പാഴ്സൽ ഫുഡൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഇത്തരം ഫോയിൽ പേപ്പറുകളൊക്കെ ക്ലീൻ ചെയ്ത് ഉണക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഉള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ചെയ്യാനായിട്ട് എടുക്കാം ഇനി ഇതൊന്ന് മുറിച്ചെടുക്കാം പറ്റുന്നത്ര നീളത്തിൽ മുറിച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ പിന്നെ ഞാൻ ചെയ്ത് നോക്കി എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ടിപ്പാണ് കേട്ടോ ഇത് പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഉജാല വെള്ളമൊക്കെ കലക്കി വെച്ചാൽ നായ്ക്കൾ വീട്ടിൽ വരില്ല എന്നൊക്കെ കേട്ട് ഞാനും അതൊക്കെ ചെയ്ത് നോക്കി പക്ഷേ ഒരു പ്രയോജനം ഉണ്ടായില്ലാട്ടോ അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഞാനൊന്ന് ചെയ്ത് നോക്കി ഒരൊറ്റ തവണ ഞാൻ ചെയ്തപ്പോഴേക്കും പട്ടിയുടെ ശല്യം ഞങ്ങളുടെ വീട്ടിലേ ഉണ്ടായിട്ടില്ല പിന്നെ റോഡ് സൈഡിൽ വീടായത് കൊണ്ട് ശല്യം വളരെ കൂടുതലായിരുന്നു കേട്ടോ പട്ടികൾ വീട്ടിൽ വന്ന് ചെരുപ്പ് എടുത്തുകൊണ്ട് പോവുക ചെരുപ്പ് കടച്ച് പറിച്ചു കളയുക സിറ്റൗട്ടിലൊക്കെ കയറി വൃത്തിയാടാക്കുക മഴക്കാലമാണീ പറയേ വേണ്ട ചെളിയെല്ലാം ചവിട്ടി കയറ്റി നാശകോശാക്കിയിടും ഈ ടിപ്പ് ചെയ്യുന്നതിന് മുമ്പ് സ്ഥിരമായിട്ട് പട്ടികൾ ഞങ്ങളുടെ സിറ്റൗട്ടിൽ വരുമായിരുന്നു ഇത് ഒരൊറ്റ തവണ ചെയ്തു ഉണ്ടല്ലോ നല്ല റിസൾട്ടായിരുന്നു പിന്നെ പട്ടികൾ ആ പരിസരത്തേക്കേ വന്നിട്ടില്ല നീളത്തിൽ മുറിച്ചെടുത്ത ഫോയിൽ പേപ്പർ നമുക്ക് രണ്ടായിട്ടൊന്ന് മടക്കാം ഇനി ഇതിൻ്റെ സൈഡ് ദ ഇതുപോലെ ചെറുതായിട്ടൊന്ന് വെട്ടി വെട്ടി കൊടുക്കാം എല്ലാ പീസുകളും രണ്ടായിട്ട് മടക്കിയതിന് ശേഷം അതിൻ്റെ സൈഡ് കട്ടായി പോവാതെ ചെറിയ ചെറിയ വെട്ടുകൾ വെട്ടികൾ ഇട്ടുകൊടുത്താൽ മതി അടുത്തായിട്ട് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഈർക്കിലി എടുത്ത് അതിലേക്ക് ഈ ഫോയിൽ പേപ്പർ ദ ഇതുപോലെ ഒന്ന് ചുറ്റി ചുറ്റി കൊടുക്കാം ഈർക്കിലിയുടെ ഒരറ്റത്ത് ഒന്ന് ചുറ്റിയതിന് ശേഷം സെല്ലോ ടേപ്പ് കൊണ്ട് ആ അറ്റം നമുക്കൊന്ന് കൊടുക്കാം ഇനി ഇത് സ്പൈറലായിട്ട് ഈർക്കിലിയിലേക്ക് ചുറ്റി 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 കൊടുക്കണം ഇടയ്ക്ക് എങ്ങാനും പേപ്പർ കീറി കീറിപ്പോവാണെങ്കിൽ അവിടെ വെച്ച് നമുക്ക് സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ മുഴുവനും ചുറ്റിയതിന് ശേഷം ഇതിൻ്റെ അറ്റത്തും സെല്ലോ ടേപ്പ് വെച്ച് നന്നായിട്ടൊന്ന് ഒട്ടിച്ചുകൊടുക്കാം ഇത് ഇതുപോലെ ബാക്കിയുള്ള ഈർക്കിലിയിലേക്കും നമുക്ക് അലുമിനിയം ഫോയിൽ ചുറ്റി കൊടുക്കാം ഫോയിൽ ചുറ്റിയ നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം ഇനി നമുക്ക് നമ്മൾ നമ്മളെടുത്ത് വച്ചേക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിലെടുത്ത് അതിലേക്ക് വെള്ളം നിറച്ചു കൊടുക്കാം പിന്നെ ഞാനിവിടെ ഒരു ബോട്ടിലേക്ക് ഉജാല വെള്ളവും നിറച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ രണ്ട് തുള്ളി ഉജാല ഒരു കുപ്പിയിലേക്ക് ഒഴിച്ച് അതിലേക്ക് നിറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട് കുപ്പികൾ മൂന്നും ഇവിടെ റെഡി ആയിട്ടുണ്ട് രണ്ട് കുപ്പിയിൽ വെള്ളവും ഒരു കുപ്പിയിൽ ഉജാല വെള്ളവുമാണ് നിറച്ച് വെച്ചേക്കുന്നത് ഇനി നമ്മൾ ആ ഫോയിൽ ചുറ്റിയ ഈറുക്കിലി എടുത്ത് ഉള്ളിലെ വെള്ളത്തിലേക്ക് ഇറക്കി വയ്ക്കാം ഞാനിവിടെ ഫോയിൽ ചുറ്റിയ രണ്ട് ഇറക്കിലിയാണ് ഒരു ബോട്ടിലേക്ക് ഇറക്കി വെക്കുന്നത് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഇഷ്ടമുള്ളത്ര ഇറക്കി വെക്കാട്ടോ ഇനി നമ്മുടെ ഉജാല വെള്ളം നിറച്ച് വെച്ചേക്കുന്ന കുപ്പിയിലേക്കും ഫോയിൽ ചുറ്റി ഇറക്കിലിറക്കി വെക്കാം അങ്ങനെ മൂന്ന് കുപ്പിയിലും ഫോയിൽ ചുറ്റി ഇറക്കിലിറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് ഇനി ഇത് നമ്മുടെ സിറ്റൌട്ടിലോ ഗേറ്റിനടുത്തോ അങ്ങനെ തെരുവ് നായ്ക്കൾ നമ്മുടെ വീടിനകത്തേക്ക് വരുന്ന വഴികളിലെല്ലാം ഇത് വെക്കാം ഇനി ഇതെങ്ങനെയാണ് വർക്കൗട്ടാവുന്നതെന്ന് വെച്ചാൽ കുപ്പിക്കകത്തിരിക്കുന്ന ആ ഫോയിൽ പേപ്പറിന്റെ തിളക്കം കണ്ടോ ഈ തിളക്കം തന്നെയാണ് തെരുവുനായ്ക്കളെ തുരത്തി ഓടിക്കുന്നത് ഇതുപോലെ ഒന്നും ഉണ്ടാക്കി വെച്ച് നോക്കിയാൽ അറിയാട്ടോ രാത്രിയിൽ ഇതിൽ നല്ലൊരു തിളക്കാണ് ഈ തിളക്കം കണ്ട പട്ടികൾ പിന്നെ ഏഴ് അലക്കത്തേക്ക് പോലും അടുക്കില്ല ഞാൻ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ എന്തായാലും തെരുവ് നായ്ക്കളുടെ ശല്യം ഉണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കണേ ഈർക്കിയിൽ ഇങ്ങനെ ഫോയിൽ പേപ്പർ ചുറ്റുവാണെങ്കിൽ കുപ്പിയുടെ താഴെ മുതൽ മുകളറ്റം വരെ നല്ല തിളക്കം കിട്ടും ഫോയിൽ പേപ്പർ നമ്മൾ കുരു കുരാന് മുറിച്ചിട്ട് കുപ്പിക്കുള്ളിലേക്കിട്ട് അതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പേപ്പർ എല്ലാം വെള്ളത്തിൻ്റെ മുകളിൽ പൊങ്ങി കിടക്കും അപ്പോൾ ആ പൊങ്ങി കിടക്കുന്ന ഭാഗത്ത് മാത്രമാണ് തിളക്കം ഉണ്ടാവുന്നത് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ദൂരെ നിന്ന് തന്നെ നായ്ക്കൾക്ക് ഫോയിൽ പേപ്പറിൻ്റെ ഗ്ലിറ്ററിങ് കാണാൻ സാധിക്കും അപ്പോൾ അവ അതിൻ്റെ പരിസരത്തേക്ക് പോലും അടുക്കില്ല തെരുവ് നായ്ക്കളുടെ ശല്യം കൊണ്ട് പൊറുതി മുട്ടിരിക്കുന്നവരാണെങ്കിൽ ഈ ടിപ്പൊന്ന് ചെയ്തു നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് കമൻസിലൂടെ അറിയിക്കണേ തെരുവ് നായ്ക്കളെ നമ്മുടെ വീട്ടു പരിസരത്ത് നിന്നും അകറ്റി നിർത്താനുള്ള രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം സെക്കൻഡ് ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് ഗോലി എടുത്തിട്ടുണ്ട് ഇവിടെ അടുത്തുള്ള ഒരു വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടന്നപ്പോൾ അവിടെ നിന്ന് ഞാൻ ഒപ്പിച്ചതാണ് കേട്ടോ ഈ ഗോലിയെല്ലാം തെരുവ് നായ്ക്കളെ തുരത്തി ഓടിക്കാൻ വളരെ എഫക്റ്റീവായ ഒന്നാണ് കേട്ടോ ഈ ഗോലികൾ ഈ ഗോലികൾ വെച്ച് എങ്ങനെയാണ് ഇവറ്റകൾ ഓടിക്കുന്നതെന്ന് നോക്കാം പിന്നെ ഗോലികൾ കൊണ്ട് എറിഞ്ഞല്ലാട്ടോ നമ്മൾ ഇവറ്റകൾ ഓടിക്കുന്നത് ഗോലി കിട്ടിയ വീട്ടിൽ നിന്ന് രണ്ട് സോഡ ബോട്ടിൽ ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട് ഇനി ഈ ബോട്ടിലേക്ക് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കാം വെള്ളം നിറച്ചതിന് ശേഷം രണ്ടോ മൂന്നോ ഗോലികൾ ഈ കുപ്പിക്കുള്ളിലേക്ക് ഇട്ടു കൊടുക്കണം രണ്ട് ബോട്ടിലുകളിലും ഗോലികൾ നിറച്ചതിന് ശേഷം തെരുവ് നായ്ക്കളുടെ ശല്യമുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവയ്ക്കാം ഈ ടിപ്പിലും ആദ്യത്തെ പോലെ തന്നെ ഗോലികളുടെ തിളക്കം മണ്ണിട്ടോ തെരുവ് നായ്ക്കളെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്നത് നായ്ക്കളെ തുരത്തി ഓടിക്കാൻ ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നമ്മുടെ സിറ്റ് ഔട്ടിലും കാർ പോർച്ചിലും ഒക്കെ വെച്ചാൽ മതി തെരുവ് നായ്ക്കളെ തുരത്തി ഓടിക്കാനുള്ള നമ്മുടെ മൂന്നാമത്തെ ടിപ്പിലേക്ക് പോവാം ഈ ടിപ്പ് ചെയ്യാനായിട്ട് ഗോലിയും വേണ്ട അലുമിനിയം ഫോയിലും വേണ്ട നമ്മുടെ വീട്ടിലുള്ള ഒരൊറ്റ സാധനം മാത്രം മതി മിക്കവാറും നമ്മുടെ എല്ലാവരും വീട്ടിലുള്ള ഒരു സാധനമാണ് പാറ്റ ഗുളിക ഈ പാറ്റ ഗുളികയ്ക്ക് വല്ലാത്തൊരു സ്മെല്ലാണ് ഈ സ്മെല്ലാണ് തെരുവ് നായ്ക്കളെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്നത് തെരുവ് നായ്ക്കളെ മാത്രമല്ല കേട്ടോ എലി പല്ലി പാമ്പ് പാറ്റ ഇവയൊക്കെ തുരത്തി ഓടിക്കുന്ന നമുക്ക് ഈ പാറ്റപുളിക്ക് മാത്രം എടുത്താൽ മതി ഈ നാഫ്റ്റലും ബോൾസ് കൊണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല കേട്ടോ ഇതേ ഇതുപോലെ നമ്മുടെ സിറ്റ് സിറ്റൗട്ടിലും കാർപോർച്ചിലും ഗേറ്റിൻ്റെ അടുത്തും അങ്ങനെ നായ്ക്കൾ കയറുന്ന സ്ഥലങ്ങളിലൊക്കെ അത് അതുപോലെ ഒന്നങ്ങ് വെച്ചാൽ മതി ഇതിവിടെ ഇരിക്കുമ്പോൾ ഇതിൻ്റെ സ്മെല്ല് കാരണം പട്ടികളൊന്നും നമ്മുടെ വീടിൻ്റെ അടുത്തേക്ക് വരില്ല അപ്പോൾ തെരുവ് നായ്ക്കളെ തുരത്തി ഓടിക്കാനുള്ള ഈ മൂന്ന് ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്നു സബ്സ്ക്രൈബ് ചെയ്തേക്കണേ മാത്രമല്ല വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ താങ്ക് യു